നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. M Jyothi മീഡിയയുടെ പ്രഭാത വചന സന്ദേശത്തിലൂടെ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലിരുന്നുകൊണ്ട് മീഡിയകളിലൂടെ എന്നെ ശ്രവിക്കുന്ന മാന്യ ദൈവജനത്തിന് വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. ഇപ്രകാരമുള്ളതാകുന്ന പ്രഭാത വചന സന്ദേശങ്ങൾ നിരന്തരമായി കേൾക്കുന്നവർ പലരുണ്ട് എന്നും അവർക്ക് സന്തോഷമായിരിക്കുന്നുവെന്നും പലരിലൂടെയും അറിയുവാൻ സാധിക്കുന്നതിൽ വളരെ സന്തോഷിക്കുന്നു. അനേകരും അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ വിളിച്ചു പറയുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ദൈവം ഒരുക്കുന്ന നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സർവ്വ്യാപി സർവശക്തനും സർവജ്ഞാനിയാം യഹോവയായ ദൈവത്തിൻ്റെ കൃപ ഏവരോടൊത്തും ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് രാവിലെ വചന ചിന്തയ്ക്ക് വേണ്ടി ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യവും 9-ാം വാക്യവും വായിപ്പാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഉന്നതമാക്കും. 9-ാമത്തെ വാക്യം ഇപ്രകാരം വായിക്കുന്നു: നിന്റെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ വഴികളിൽ നടന്നാൽ യഹോവ നിന്നോട് സത്യം ചെയ്തതുപോലെ നിന്നെ തനിക്ക് വിശുദ്ധ ജനമാക്കും. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വായിക്കപ്പെട്ടതാകുന്ന നല്ല വാക്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. 5-8 മിനിറ്റിനുള്ളിൽ നിൽക്കുന്നതാകുന്ന ഈ ചെറിയ മെസ്സേജ് എന്നാൽ നമ്മളുടെ ജീവിതത്തിൽ ആയിരിക്കുന്ന അവസ്ഥയിൽ വലിയ വിടുതലിനും ആശ്വാസത്തിനും പ്രത്യാശയ്ക്കും കാരണമാക്കട്ടെ. ഓരോ നാളും പ്രഭാതം കാണുവാനും ഓരോ നാളും സന്ധ്യ കാണുവാനും സർവലഭനാകുന്ന ദൈവം ഒരുക്കുന്ന നല്ല അവസരത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നമ്മളുടെ സാമർഥ്യങ്ങൾ കൊണ്ടോ സൂക്ഷ്മതകൾ കൊണ്ടോ ആരോഗ്യങ്ങൾ കൊണ്ടോ ധനം കൊണ്ടോ നമ്മുടെ ഏതെല്ലാമാകുന്ന സമ്പന്നതകൾ കൊണ്ടോ അല്ല നമ്മൾ ഓരോ പ്രഭാതവും കാണുവാൻ ദൈവം അവസരമൊരുക്കുന്നത്. ഓരോ പകലും ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് സന്ധ്യയിലേക്ക് കടക്കുവാൻ തക്കവണ്ണം നമുക്ക് അവസരം ലഭിക്കുന്നത് നമ്മളെ ആരുടെയും സാമർഥ്യം കൊണ്ടല്ല, സൂക്ഷ്മതകൾ കൊണ്ടല്ല. ഈ പ്രപഞ്ചത്തെ ഉണ്ടാകട്ടെ എന്നുരുവിട്ട് ഉളവാക്കിയ ഉലകത്തിൻ്റെ ഉടയവനാകുന്ന ഉന്നതനായ ദൈവത്തിൻ്റെ ദീർഘക്ഷമയൊന്നുകൊണ്ട് മാത്രമാണ്. വാക്കിനാലും നാക്കിനാലും ചിന്ത കൊണ്ട് പ്രവൃത്തി കൊടുക്കവാങ്ങൽ ഏർപ്പാട് ഇടപാടുകൾ കൊണ്ട് പലപ്പോഴും നാം ദൈവത്തിനെ അറിയാതെ ദൈവത്തെ ഓർക്കാതെ പോകുമ്പോഴും ദൈവം നമ്മളെ മറക്കാതെ നമുക്ക് വേണ്ടി ഓർത്ത് തൻ്റെ ദൂതന്മാരെ നിർത്തി പരിപാലിക്കുന്ന വിധങ്ങളെ ഓർത്ത് നമ്മളെപ്പോഴും ദൈവസന്നിധിയിൽ ദൈവത്തിന് നന്ദി കരയേറ്റേണ്ടവരാണ്. പുറത്തേക്ക് പോകുന്നതാകുന്ന ജീവശ്വാസം, പ്രാണവായു അതകത്തേക്ക് കടന്നു വന്നില്ല എങ്കിൽ നാം നിശ്ചലമായി തീരുകയാണ്. അനേകരുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണുകയാണ്. നമുക്ക് ദൈവസന്നിധിയിൽ ഏൽപ്പിക്കാം. ഇവിടെ മോശയുടെ പഞ്ചഗ്രന്ഥങ്ങളിൽ അഞ്ചാമത്തെ ഗ്രന്ഥമാകുന്ന ആവർത്തന പുസ്തകത്തിൻ്റെ 28-ാം വാക്യമാണല്ലോ നമ്മൾ വായിച്ചത്. ചുരുങ്ങിയ സമയമായതുകൊണ്ട് ഞാൻ വലിയ വിശദീകരണത്തിലേക്ക് പോകാതെ വളരെ വേഗം കടക്കട്ടെ. ഇന്നത്തെ സമൂഹത്തിൽ, ഇന്നത്തെ വിശ്വാസ സമൂഹത്തിനിടയിൽ, ദൈവമക്കളുടെ ഇടയിൽ പലപ്പോഴും ഒരു ഭാഗം മാത്രം ചിന്തിക്കുകയും ഒരു ഭാഗം മാത്രം പ്രസംഗിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ 28-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് ചെല്ലുമ്പോൾ, നീ അനുസരണക്കേട് കാണിച്ചാൽ, നീ കേൾക്കാതെ ഇരുന്നാൽ, നീ അനുസരിക്കാതെ ഇരുന്നാൽ, നീ പ്രവർത്തിക്കാതെ ഇരുന്നാൽ നമ്മളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതാകുന്ന അനർത്ഥങ്ങളും വേദനകളും ദുരിതങ്ങളും ദുഃഖങ്ങളും. ഒരുപക്ഷേ അത് ചിന്തിക്കും ഇത് പഴയ നിയമപുസ്തകമാണല്ലോ എന്ന്. എന്നാൽ മോശ ഇത് പഴയ നിയമ കാലഘട്ടത്തിന് വേണ്ടി മാത്രം എഴുതിയതല്ല. ലോകത്തിലെമ്പാടുമുള്ള സകല മാനവകുലത്തിൻ്റെയും ദൈവത്തോടടുക്കുവാനും ദൈവിക അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാനും അത്യന്താപേക്ഷിതമാകുന്ന വചനങ്ങളെ നമുക്കിവിടെ ലഭിക്കാനായിട്ട് സാധിക്കുന്നു. ഇവിടെ യഹോവയുടെ വാക്ക് നമ്മൾ ശ്രദ്ധയോടെ കേൾക്കണമെന്നാണ് പറയുന്നത്. പലപ്പോഴും ദൈവവചനം കേൾക്കുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഏതെങ്കിലും ഒരു മുറി കേൾക്കുന്നു, എവിടെയെങ്കിലും ആരെങ്കിലും ഒരു കാര്യം പറയുന്നു, അനുഗ്രഹം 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 എന്ന് പറഞ്ഞ് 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 വലിയൊരു കോലാഹലം, അത് വാദ്യമേളങ്ങളുടെയും മറ്റുള്ളതാകുന്ന പലവിധമാകുന്ന ശബ്ദ കോലാഹലങ്ങളുടെയൊക്കെ അകമ്പടിയോടുകൂടി അനുഗ്രഹം അനുഗ്രഹം എന്ന് പറയുമ്പോൾ ദൈവവചനത്തിൻ്റെ ആഴങ്ങളും അതിൻ്റെ അന്തശക്തിയും മനസ്സിലാക്കാതെ, അതിൻ്റെ ശുദ്ധി മനസ്സിലാക്കാതെ പലപ്പോഴും അനുഗ്രഹത്തിൻ്റെ പിന്നാലെ ഓടുന്ന ഒരു സമൂഹത്തെ ഇന്ന് കാണാറുണ്ട്. വിടുതലിന് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി, അഭിവൃദ്ധിക്ക് വേണ്ടി. എന്നാൽ വചനം പറയുന്നത് യഹോവയുടെ വചനം നീ ശ്രദ്ധയോടെ കേൾക്കണം. എന്നിട്ട് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല, ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ, ദൈവത്തിൻ്റെ വചനം നമ്മൾ ശ്രദ്ധയോടെ കേൾക്കുകയും യഹോവയുടെ വചനം നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി പഠിക്കണം, സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യണം. നമ്മൾ ഓരോ കാര്യങ്ങളിലും ഏർപ്പെടുമ്പോൾ നമ്മൾ ഇന്ന് ചിന്തിക്കണം, ഇത് എനിക്ക് യോജിച്ചതാണോ, ഞാനിത് ചെയ്യുന്നത് യോഗ്യമായ കാര്യമാണോ, ഇതെനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ദൈവവചനം കേൾക്കുക, അത് പ്രമാണിക്കുക. വചനത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കിയാൽ ഒരു ക്രോസ് ഉണ്ട്. നീ ഇങ്ങനെ ചെയ്താൽ, ഇങ്ങനെ അനുസരിച്ചാൽ ഞാൻ നിനക്ക് തന്നെ തരാം. നീ എൻ്റെ വചനത്തെ കേട്ട് അനുസരിച്ചാൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ഇന്ന് വചനം കേൾക്കാനും അല്ലെങ്കിൽ അതിനെ അനുസരിക്കുവാനും വേണ്ട ആരും ഒരുമ്പെടാറില്ല. പക്ഷെ അനുഗ്രഹം വേണം. ഒരിക്കലും അനുഗ്രഹം ലഭിക്കുകയില്ല. അനുഗ്രഹം പിശാച് തരും. ഈ ലോകത്തിന് പ്രഭുവാകുന്ന ദുഷ്ടസാത്താനിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിക്കും. യേശുവിന് പോലും അനുഗ്രഹങ്ങൾ കൊടുത്ത് കബളിപ്പിക്കാൻ നോക്കിയവനല്ലേ ദുഷ്ടപിശാച്.
ലോകത്തിലെ പ്രഭു. ഇന്നത്തെ വീടോ ആ വസ്തുവോ ആ കാറോ അല്ലെങ്കിൽ മഹത്വമോ വലിയ ജോലികളോ ഇതൊന്നും ആ ദൈവം തന്നു എന്ന് പറയാൻ പറ്റുകയില്ല. പക്ഷേ ദൈവം അതിന് സാധ്യത ഒരുക്കി കാണും. പക്ഷെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവം ഒരുക്കി തരുന്ന സാധ്യതകളിലൂടെ ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വകരമായ രീതിയിൽ ദൈവവചനത്തിൻ്റെ വ്യവസ്ഥ പ്രകാരമല്ല എങ്കിൽ അതൊന്നും നിലനിന്ന് പോവുകയില്ല. ദൈവത്തിന് സ്തോത്രം. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, 9-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, നിന്റെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ വഴികളിൽ നടന്നാൽ യഹോവ നിന്നോട് സത്യം ചെയ്തതുപോലെ നിന്നെ തനിക്ക് വിശുദ്ധ ജനമാക്കും. അപ്പം വിശുദ്ധ ജനമാണെന്ന് അവകാശപ്പെടുന്നവരുണ്ട്, വിശുദ്ധ ജനമാണെന്ന് അതേ തങ്ങളിൽ തന്നെ ഊറ്റം കൊള്ളുന്നവരുണ്ട്. പക്ഷെങ്കിൽ അവർ യഹോവയുടെ വചനങ്ങൾ അനുസരിക്കുവാനോ അതിനെ സൂക്ഷ്മതയോടെ അതിനെ മനസ്സിലാക്കുവാനോ അതിൻ പ്രകാരം ജീവിക്കുവാനോ അരുതാത്തതിനെ അരുതായി കാണുവാനും ആകേണ്ടതിനെ ആകേണ്ടതായി സ്വീകരിക്കുവാനും പലപ്പോഴും ഇടങ്ങാറ്. ലോകത്തിലുള്ള സകല മ്ലേച്ഛതകളും സകല ചാബല്യങ്ങളും സകല വിധമായ മാലിന്യങ്ങളും സകല മലിനതകളെയും വാരി വലിച്ചുകൊണ്ട് നടക്കുകയും യഹോവയായ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ തക്കവണ്ണം അതിനുവേണ്ടി കൈ നീട്ടുകയും ചെയ്താൽ ഒരിക്കലും സ്വർഗത്തിലെ ദൈവത്തിൽ നിന്നുള്ളതാകുന്ന നന്മകൾ ലഭിക്കുവാൻ സാധിക്കുകയില്ല. വചനം പിന്നീട് വായിക്കുമ്പോൾ ശാപത്തിൻ്റെ വഴികൾ പറയുന്നുണ്ട്. ഞാൻ അവിടേക്ക് പോകുന്നില്ല. പക്ഷെ അത് വായിച്ചിരിക്കുന്നത് നല്ലതാണ്, അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതം അനുഗ്രഹം പ്രാപിക്കണം. യേശുവിനെ അല്ലെങ്കിൽ ദൈവത്തെ അറിഞ്ഞിട്ടുള്ളവരാരും അധപ്പതിച്ചു പോയിട്ടില്ല, ആരും തകർന്നു പോയിട്ടില്ല, ആരും നിരാശരായി തീരേണ്ട വന്നിട്ടില്ല, ആരുടെയും ജീവിതം പരാജയമായി തീർന്നിട്ടില്ല. എന്നാൽ ദൈവത്തെ അറിഞ്ഞവരുടെയൊക്കെ ജീവിതം ഐശ്വര്യപൂർണ്ണമായി തീർന്നിട്ടുണ്ട്, അഭിവൃദ്ധിജനകമായി തീർന്നിട്ടുണ്ട്. അവരൊക്കെ കൂട്ടുകാരിൽ പരമായി ദൈവത്താൽ അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ട്. കാരണം ദൈവവചനത്തിൻ്റെ ശ്രദ്ധയും അതിൻ്റെ അനുസരണമാണ് ഇതിൻ്റെ ആവശ്യം. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, നമുക്കൊന്ന് ചിന്തിക്കാം. ദൈവവചനത്തിനോട് നമ്മൾ മറുതലിക്കുന്നുവോ? ദൈവത്തിൻ്റെ വചനത്തോട് നമ്മൾ പലപ്പോഴും അതിൻ്റെ പ്രതികരണം എപ്രകാരമാണ്? ദൈവത്തിന്റെ വചനത്തിനെ, ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വകരമായ രീതിയിൽ ദൈവത്തോടടുക്കുകയും ദൈവവചനം അനുസരിക്കുകയും അതിനൊരു പക്ഷേ ചില നഷ്ടങ്ങളും ചില ക്ലേശങ്ങളും ചില ബുദ്ധിമുട്ടുകളും ചില ആക്ഷേപങ്ങളൊക്കെ നേരിട്ടായിരിക്കാം. പക്ഷേ വചനം പറയുന്നു, എൻ്റെ നാമം നിമിത്തം നിങ്ങൾ പഴിക്കുകയും ദൂഷിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗത്തിൽ നിങ്ങൾക്ക് നിശ്ചയം വലുതാകുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവനാമം മഹത്വപ്പെടട്ടെ. ദൈവികമാകുന്ന വലിയ വിടുതൽ പ്രാപിക്കുവാൻ, അനുഗ്രഹം പ്രാപിക്കുവാൻ ദൈവത്തിൻ്റെ വചനങ്ങൾ കേട്ട് അനുസരിച്ച് അത് ശരിയോ ശരിയോ എന്ന് ചിന്തിച്ച് ജീവിതത്തെ ശുദ്ധപൂർണവും അനുഗ്രഹ സമർത്ഥമായി തീരാൻ തക്കവണ്ണം ദൈവം നമ്മളേവരെയും അവിടെ നിലനിർത്തുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ദൈവത്താലുള്ളതാകുന്ന അപ്രകാരമുള്ളതാകുന്ന വിടുതലും അനുഗ്രഹവും ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകുമാറാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ ചെറിയ വചനം ഇവിടെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.